നമസ്കാരമുണ്ട് കൂട്ടുകാരെ. അപ്പോൾ ഏകദേശം Madina അടുക്കാറായി. അപ്പോൾ ഇന്നലെ ഞാൻ പകല് ജിദ്ദന്ന് വണ്ടി എടുത്തു, കസീമിലേക്ക് പോവുകയാണ്. ഇനി കുറച്ച് കിലോമീറ്ററേ ഉള്ളൂ മദീനയ്ക്ക്. പല ട്രാവൽ വീഡിയോസ്, സൗദി അറേബ്യയിലെ ട്രാവൽ വിശേഷത്തിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനായി thanks. വീണ്ടും ഫുള്ള് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ എനിക്ക് ഇൻസ്റ്റഗ്രാം പേജുണ്ട്, അതൊന്ന് ഫോളോ ചെയ്യണം. പിന്നെ ഫേസ്ബുക്ക് പേജ് അത് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യണേ. കാര്യം പല വീഡിയോസും ഞാൻ ഇതിലിടാറുണ്ട്. വാഹനം എങ്ങനെ ഓടിക്കാം, എങ്ങനെ driving ശരിയായിട്ട് ചെയ്യാം, അതിനെക്കുറിച്ചുള്ള എല്ലാ പല വീഡിയോസും ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി പ്രയോജനപ്പെടും. പിന്നെ അതുപോലെ തന്നെ ഈ റോഡ് ട്രാവൽ വിശേഷങ്ങൾ, പോകുന്ന വഴികളിലൊക്കെ ഉള്ള കാര്യങ്ങൾ, റോഡ്സ് എല്ലാം ഞാൻ വീഡിയോയിൽ കവർ ചെയ്യാം. ഇതൊക്കെ വേണ്ട മദീനയുടെ ഏരിയ ആണ് കൂട്ടുകാർ. ഇവിടെയൊക്കെ വരുന്നവർക്കറിയാം, കൂടുതലും ഈ മദീനയിൽ കറങ്ങാൻ വരുന്ന ആൾക്കാരുണ്ട്. മക്ക മദീനയൊക്കെ എല്ലാവരും വരാറുണ്ട് മിക്കവാറും. എല്ലാവരും ജീവിതത്തിലെ ഒരാഗ്രഹമാണ് ഈ എല്ലാവർക്കും ഒരു പ്രാവശ്യമെങ്കിലും മക്ക Madina ഒന്ന് സന്ദർശിക്കണം. നല്ല സ്ഥലമാണ് കാണാനും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ എടുത്തന്നേ ഉള്ളൂ. ഈ റോഡിലൊക്കെ എന്നാ രക്ഷയാണെന്നറിയാം. ഇന്നലെ പകലൊക്കെ വന്നപ്പം എല്ലാ ഇഷ്ടം പോലെ ബസ്സുകളാണ്, ടൂറിസ്റ്റ് ബസ്സുകൾ. ആൾക്കാരുമായിട്ട് ഇങ്ങനെ മദീനയിലേക്ക് പോവുകയാണ്. എല്ലാവരും സന്തോഷിച്ച് റെസ്റ്റൊക്കെ ചെയ്ത് പെട്രോൾ പമ്പിലൊക്കെ നിർത്തി ഗ്രൂപ്പായിട്ടുള്ള ടൂറാണ്. രണ്ടൊരു ബസ് പോകുന്നു. അവരിങ്ങനെ ഗ്രൂപ്പായി ഇന്ത്യയിൽ നിന്നൊക്കെ വരും, പല ദേശത്തിൻ്റെ പല ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്ന്. ഇനി Madina തന്നെ ഇരുപത്തേഴ് കിലോമീറ്റർ ഉണ്ട്. ഞാനൊരു പത്ത് കിലോമീറ്റർ മുമ്പ് തിരിയും കസീമയിലേക്ക്. ഇതെല്ലാം തന്നെ കാണുന്നുണ്ട്. ഇവിടെ എല്ലാം ഈ മദീനയുടെ ഭാഗങ്ങളാണ് ഇതെല്ലാം. പിന്നെ റോഡ് നല്ല റോഡാണ്. ജിദ്ദയിൽ നിന്ന് Madina വരെയുള്ള റോഡ് നല്ല റോഡാണ്, നല്ല വീതിയും അതുപോലെ നല്ല ക്ലീനാണ് റോഡ്. ഇങ്ങനെ സ്ഥലമൊക്കെ കണ്ടു പോവാം. പിന്നെ രാവിലെ സമയമായതുകൊണ്ട് ആ പ്രകൃതിയുടെ ആ ഭംഗിയോടെ ആസ്വദിച്ച് രാവിലെ ഞാൻ ഇങ്ങനെ പാട്ടൊക്കെ പാടി പോവുകയാണ്. ഇനിയും കുറേ യാത്രയുണ്ട്, പത്തഞ്ഞൂറ് കിലോമീറ്റർ എനിക്ക് ഓടിക്കണം കസീമിൽ ചെല്ലണമെങ്കിൽ. ഇന്ന് വൈകിട്ടാകുമ്പോഴത്തേന് കസീമിൽ ചെല്ലുമെന്ന് വിചാരിക്കുന്നു. രാവിലെ ആയതുകൊണ്ട് വഴിയോരത്തെ ഈ ലൈറ്റ്സുകളൊന്നും, സ്ട്രീറ്റ് ലൈറ്റ്സ് ഒന്നും അണച്ചിട്ടില്ല.
നമ്മൾ ജിദ്ദന്ന് വണ്ടി എടുത്താൽ Madina വരെ ഏകദേശം നാനൂറ്റി ചില്ലുവാനം കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ട്രക്കിനാണെങ്കിൽ എങ്ങനെയായാലും ഒരു ഏഴ് ഏഴ് മണിക്കൂർ ആറേഴ് മണിക്കൂർ എടുക്കും നമ്മൾ ഓടിച്ച് ജിദ്ദന്ന് Madina വരെ ഓടിക്കുകയാണെങ്കിൽ. പിന്നെ കാറിനാണെങ്കിൽ അത്രയ്ക്ക് സമയം എടുക്കത്തില്ല. ഒരു നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് ജിദ്ദന്ന് Madina. രാവിലെ മച്ചാന്മാരൊക്കെ ദേണ്ട പെട്രോൾ പമ്പിൽ കിടന്നുറങ്ങുക. എല്ലാവരും ഇനി വണ്ടി എടുക്കും. ലെഫ്റ്റ് സൈഡിലെ പെട്രോൾ പമ്പ് കണ്ടോ, വലിയൊരു പെട്രോൾ പമ്പ്. ഇട സൈഡിലെ വീടൊക്കെ ഒത്തിരി കാണുന്നു. ഞാൻ കഴിഞ്ഞ ട്രിപ്പിൽ ഇതിലെ കൂടെ പോയപ്പം ഒന്ന് രണ്ട് മലയാളി ഫാമിലികളെ കാണുവാനിടയായി. അവർ കാറിൽ യാത്ര ചെയ്യുകയാണ് ഫാമിലിയായിട്ട്, മാതാപിതാക്കളും എല്ലാം കൂടെ ഒരുമിച്ച്. അങ്ങനെ ഞങ്ങൾ ഞാൻ വണ്ടി നിർത്തിയപ്പോൾ ഇങ്ങനെ ഞാൻ പോയി സംസാരിക്കാനൊക്കെ ഇടയായി. അപ്പോൾ അവർ പറഞ്ഞ് Madina യ്ക്ക് പോവുകയാണ്. എന്നോട് അവർ കാര്യങ്ങളൊക്കെ തിരക്കിയായിരുന്നു. ഈ റോഡിലൊക്കെ ഈ പോകുന്ന വഴിയിലൊക്കെ പെട്രോൾ പമ്പൊക്കെ എവിടെ ഉണ്ട്, റെസ്റ്റ് എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ എവിടെയൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെ ചോദിച്ചായിരുന്നു. ഞാൻ അറിയാവുന്ന വിധത്തിലൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇനിയും എനിക്ക് തിരിയേണ്ട സ്ഥലമായി. ഇനിയും കസീമിലോട്ട് നമ്മൾ തിരിയും. മദീനയ്ക്കകത്തൊന്നും നമ്മൾ കയറത്തില്ല. ട്രക്കിനൊക്കെ മിക്കവാറും മൗനമാണ്. പിന്നെ അതുപോലെ പേപ്പറൊക്കെ ഉള്ള വണ്ടികൾക്കൊക്കെ ടൈമൊക്കെ നോക്കി ട്രക്കുകൾക്ക് അകത്ത് കയറിപ്പോകാൻ പറ്റും. നമുക്ക് ട്രക്കുകൾക്കൊന്നും അകത്ത് കയറാനുള്ള അലോഡില്ല Madina യിൽ. പിന്നെ പാസിങ്ങും കാര്യങ്ങളും ഒക്കെ ഉള്ള വണ്ടികൾക്ക് അങ്ങനെ കയറിപ്പോകാം. പിന്നെ ട്രക്കിനൊക്കെ വലിയ വണ്ടികൾക്കൊക്കെ ഈ നോ എൻട്രിയും അതുപോലെ ടൈമിംഗ് ഒക്കെ കൊണ്ട് അതൊക്കെ നോക്കി നമ്മളകത്ത് കയറണം. ഞാൻ പിന്നെ ഇങ്ങനെ ദൂരെ നിന്ന് Madina സിറ്റികളൊക്കെ കാണും. അല്ല നമുക്ക് അകത്തോട്ട് പോകാനൊക്കത്തില്ലല്ലോ. ഏതാണ്ട് ഏകദേശം അടുത്തു ഇങ്ങനെ ദൂരെ നിന്ന് എത്തി നോക്കും, അത്രമാത്രം. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നവരൊക്കെ കമൻറ്റുകളൊക്കെ ചെയ്യണം. നിങ്ങൾ Madina യിലൊക്കെ പോയ കാര്യങ്ങളും അവിടുത്തെ കാര്യങ്ങളും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാമെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇതേണ്ട ഫ്രണ്ടിൽ കാണുന്നുണ്ടോ, വീടുകളൊക്കെ കാണുന്ന വലിയ മലകളും കുന്നുകളും ഒക്കെയാണ്. കൂടുതലും Madina ഫുള്ളി എല്ലാം മലകളൊക്കെയാണ്. ഇനി നമുക്ക് പോകേണ്ട സ്ഥലമായി. ഇനി എനിക്ക് ഒരു കിലോമീറ്റർ കഴിയുമ്പോൾ തിരിയണം. കസീം താബുക്ക് യാമ്പു എന്നുള്ള പറയുന്ന ആ ഇഷാരയിലേക്ക് എനിക്കിനി തിരിയണം. ഒരു കിലോമീറ്റർ ഇച്ചിരി കൂടെ ഉള്ളു. അത് കഴിയുമ്പോഴത്തേന് ഞാൻ വലത്തോട്ട് തിരിയും. അപ്പോൾ ആയിക്കോട്ടെ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നെങ്കിലേ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ മറക്കാതെ. അപ്പോൾ ഇനിയിപ്പം നമ്മളിവിടെ നിന്ന് തിരിയും. ആണ്ട കസീം ബോർഡ് കാണുന്നു, Madina നേരെ. ആ നമുക്ക് തിരിയാനുള്ള സ്ഥലമായി. ഇനി നമ്മളിവിടെ തിരിയാണ്. Madina പിന്നെ നേരെ പോയാൽ മതി. ഇവിടെ നിന്ന് തിരിഞ്ഞ് ഇച്ചിരി മുന്നോട്ട് പോയി വീണ്ടും അവിടെ ബോർഡുണ്ട്. ആ ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ എവിടത്തേക്കാ? യാമ്പു താബുക്ക്, താബുക്കൊക്കെ ലെഫ്റ്റിലേക്ക് പോയാൽ താബുക്ക്. പിന്നെ റിയാദിലോട്ട് പോകണമെങ്കിലും കസീമിലോട്ട് പോകണമെങ്കിലും നമ്മൾ റൈറ്റിലോട്ട് തിരിക്കണം. ഞാൻ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് വേണ്ടേ റൈറ്റിലോട്ട് തിരി. ഓക്കെ, വീഡിയോ കാണുന്നതിനൊക്കെ thanks ഉണ്ട്. അപ്പോൾ പിന്നെ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.